അവിടെ വെച്ച് ഞാൻ ദാസിയല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ, എനിക്ക് ഈ സ്വീകരണം മാറി എന്റെ യജമാനത്തിയെ പോലെ ആക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ മേലായിരുന്നോ?
യേശുവേ സ്തോത്രം.
അത് കരഞ്ഞില്ല. കാര്യം എന്താ?
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
അതിൽ ഒരാശയം ഉള്ളിലുണ്ട്. എന്താണെന്നറിയാമോ?
യേശുവേ.
അവള് കരയാത്ത വിഷയം കർത്താവ് അബ്രഹാമിന്റെ ഭവനത്തിൽ അവൾ വന്നപ്പോ തന്നെ അവൾക്ക് വേണ്ടി കരുതി.
യേശുവേ സ്തോത്രം.
അതുകൊണ്ട് പൊട്ട ബുദ്ധിക്കല്ല സാറാ പറഞ്ഞത്, അബ്രഹാമിന് വേണ്ടി ആമേ നീ ഒന്ന് ചെന്ന് എനിക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ പറഞ്ഞ പൊട്ട ബുദ്ധിക്ക് പറഞ്ഞതൊന്നും അല്ല.
യേശുവേ സ്തോത്രം.
ആമേൻ, ആമേൻ. ദൈവഭക്തനായ അബ്രഹാമിന്റെ ഭവനത്തിൽ വരുന്നതിനെ ഒക്കെയും ദൈവം അനുഗ്രഹിക്കുമെന്നുള്ളതിന്റെ തെളിവാണ്.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
പക്ഷേ ദൈവത്തെ അന്വേഷിക്കാൻ ഒരു സമയം, ഒരു ബ്രാക്കറ്റ് പീരീഡ് അവൾക്ക് വേണ്ടി അവൻ ദൈവം ഒരുക്കിയതാ. എന്ത്? ആ ഉഴൽച്ച.
യേശുവേ സ്തോത്രം.
അല്ലെങ്കിൽ അവൾ അങ്ങനെ പോയല്ലേ, കുറേ അനുഗ്രഹങ്ങൾ കൊടുത്ത് അബ്രഹാം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരുന്നെങ്കിൽ കുറെ വസ്തുവകയോ നന്മയോ കുഞ്ഞിനെ കരുതിയുള്ള നന്മയോ എന്റെ കൊച്ചല്ലേ എന്ന് ഓർത്ത് അവകാശമൊക്കെ വിഭജിച്ചിട്ട് അവളെ ഏതായാലും പോകല്ലേ വിട്ടേക്കാം എന്ന് വിചാരിച്ചിരുന്നെങ്കില് അവള് ഉഴന്ന് കരയത്തില്ല. ലാസ്റ്റ് സ്റ്റേജിലേക്ക് അവൾ ആമേൻ അടുത്തു വന്ന് ദൈവമേ രക്ഷയില്ലെന്ന് പറയത്തുമില്ല.
Hallelujah.
യേശുവേ സ്തോത്രം.
Hallelujah. Hallelujah.
സ്തോത്രം. ഇന്ന് പകലിൽ അതിനൊരു ആശയത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരുന്നുണ്ട്. എന്താണെന്നറിയാമോ?
Hallelujah.
ആമേൻ, അവൾ ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത ദൈവ സാന്നിധ്യം ആമേൻ അവളെ അറിയിക്കുവാൻ വേണ്ടി ദൈവം ഒരു ആമേൻ
Amen. Hallelujah.
ഉം.
പിരീഡ് സമയം അവൾക്ക് കൊടുക്കുക.
യേശുവേ സ്തോത്രം, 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 സ്തോത്രം.
Hallelujah.
എന്താണ്?
ആമേൻ.
എന്താണ്?
ആമേൻ.
ഉഴൽച്ച, കഷ്ടത, കണ്ണുനീര്, കയ്പ്, ഇതൊക്കെ കൊടുത്തത് എന്തിനാ?
യേശു സ്തോത്രം. യേശു. ആമേൻ.
ഉഴന്ന് നീ എന്നെ ഒന്ന് രുചിക്കടിയെന്ന്.
Hallelujah. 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 Amen.
പകലിൽ ആമേൻ
Amen. Amen.
യേശുവേ.
വിഷയങ്ങൾക്ക് യഥാസ്ഥാനപ്പെട്ട് നമുക്ക് മറുപടി കിട്ടാതിരിക്കുമ്പോൾ ആമേൻ ഒന്നോർത്താൽ മതി, ദൈവം ആഗ്രഹിച്ച അളവിലുള്ള ആമേൻ വിടുതൽ എന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ആമേൻ ഞാൻ അല്പം കൂടി അവനോടൊന്ന് ചേർന്ന് ചെല്ലേണ്ടത് ആവശ്യമാണ്.
ഓ ഓ ഓ ഓ. ഹല്ലേലൂയ.
Hallelujah.
യേശുവേ.
Hallelujah. Hallelujah.
ആമേൻ.
Hallelujah.
ആമേൻ. നമുക്കൊരു വാക്യം എടുക്കാം. ഹല്ലേലൂയ. ആമേൻ. 58-ാം സങ്കീർത്തനത്തിന്റെ 9-ാം വാക്യം. ആമേൻ. ഒരാൾ അതെടുക്ക്.
യേശു.
രണ്ട്, ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായത്തിന്റെ ആമേൻ 19-ാം വാക്യമുണ്ട്.
യേശു.
നിങ്ങളുടെ കുലങ്ങൾക്ക് മുൾത്തീ തട്ടും മുമ്പേ പച്ചയും വെന്തതുമെല്ലാം ഒരുപോലെ അവൻ ചുഴലിക്കാറ്റിനാൽ പാറ്റിക്കളയും.
രണ്ട് വാക്യം. ആ
നീതിമാൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും.
ആ
അവൻ തന്റെ കാലുകളെ ദുഷ്ടന്മാരുടെ രക്തത്തിൽ കഴുകും.
ആ
ആകയാൽ നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം.
ആ
ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് നിശ്ചയം എന്ന് വാക്യം പറയും.
ആമേൻ. സ്തോത്രം. ഇനി 7, ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായം അതിന്റെ 19-ാം വാക്യം. യേശുവിന്റെ നാമം. ആമേൻ. ഹല്ലേലൂയ.
മധ്യയാമത്തിന്റെ ആരംഭത്തിൽ അവർ കാവൽ മാറി നിർത്തിയ ഉടനെ ഗിദെയോനും കൂടെയുള്ള 100 പേരും പാളയത്തിന്റെ അറ്റത്തെത്തി കാഹളമൂതി കയ്യിലുണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു.
ആ ആ ആ
3 കൂട്ടവും കാഹളം ഊതി കുടങ്ങൾ ഉടച്ചു.
ആ
ഇടത് കൈയിൽ പന്തവും വലത് കൈയിൽ ഊതുവാൻ കാഹളവും പിടിച്ചു. യഹോവയ്ക്കും ഗിദെയോനും വേണ്ടി വാളെന്നാർത്തു.
ആ
അവർ പാളയത്തിനു ചുറ്റും ഓരോരുത്തൻ താന്താന്റെ നിലയിൽ തന്നെ നിന്നു.
ആ
പാളയമെല്ലാം പാച്ചിൽ തുടങ്ങി. അവർ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയി. ആ 300 പേരും കാഹളം ഊതിയപ്പോൾ യഹോവ പാളയത്തിലൊക്കെയും ഓരോരുത്തന്റെ വാൾ താന്താന്റെ കൂട്ടുകാരന്റെ നേരെ തിരിപ്പിച്ചു. സൈന്യം സെരേര വഴിയായി.
മതി. സ്തോത്രം. ഇവിടെ രണ്ട് തരത്തിലെ തീ കൊണ്ടുവരാനാണ് ഈ വചനം ദൈവം തന്നത്. ഒന്ന്, അവൻ കലങ്ങൾക്ക് മുൾത്തീ തട്ടുമെന്ന്. ഇവിടെ കുടം പിടിച്ച് അവൻ ആരാധന, അല്ലെങ്കിൽ കുടം ഉടച്ച ആരാധന. അപ്പൊ കലവും കുടവും വന്നു. അതാരാ? മനുഷ്യന് തന്നെ.
Hallelujah.
സ്തോത്രം. എന്നാൽ അവൻ മുൾത്തീ തട്ടും മുമ്പ് എന്ത് ചെയ്യണമെന്നാ?
Hallelujah.
വാക്യം കിട്ടിയില്ലേ? കലങ്ങൾക്ക് മുൾത്തീ തട്ടും മുമ്പ് പച്ചയും വെന്തതുമല്ല ഒരുപോലെ ചുഴലിക്കാറ്റിൽ മാറ്റിക്കളയും.
പച്ചയും വെന്തതുമല്ല ഒരുപോലെ പാറ്റിപ്പോയി.
അപ്പോ തീ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അനുഗ്രഹത്തിന്റെ തീ, ഒന്ന് നശിപ്പിക്കുന്ന തീ. അപ്പോൾ കലങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടത്തെയാ അവിടെ വെളിപ്പെടുത്തുന്നത്. അതെ, മുൾത്തീ എന്ന് പറഞ്ഞാൽ അതെ ഈ തീ കത്തുന്നുണ്ട് എങ്കിലും അമേ അതിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ മുള്ളാണ്, അത് കത്തുന്നില്ല. മോശ കണ്ടത്. അമേ ഇന്ന് പകലിൽ അമേ പരിശുദ്ധാത്മാവ് അതിൽ കൂടി നമ്മോട് സംസാരിക്കുന്നത്, ആമേ ഹല്ലേലൂയ, നിന്റെ ജീവിതത്തെ ആകെ മുള്ളുപോലെ വലഞ്ഞിരിക്കുന്ന വിഷയങ്ങളുടെ നടുവില് നിനക്ക് വേണ്ടി ഒരു തീ ദൈവം ഒരുക്കുകയാണ്.
യേശുവേ സ്തോത്രം.
Hallelujah. Hallelujah.
ഓ hallelujah.
ആമേൻ. എന്ത് തീയാണ് ഇവിടെ പറയുക. കാവൽ മാറി നിർത്തിയ സമയത്ത് ആമേ മധ്യയാമം അതൊരു വിഷയമാ.
ഓ ഹല്ലേലൂയ.
ആമേ ഒരു ദൈവ പൈതൽ ഉണർന്ന് രാത്രിയുടെ യാമത്തിൽ ഉണർന്ന് നിലവിളിക്കുമ്പോൾ
ഓ
അവിടെ കാവൽ മാറി നിർത്തിയെന്ന് എന്താണ് അതിന്റെ അർത്ഥം? ആമേ പകലിൽ ഒരാശയത്തിലേക്ക് ദൈവാത്മാവ് നമ്മളെ കൊണ്ടുവരിക. ആമേൻ. യാമകൽ നീ ദൈവസന്നിധിയിൽ ആമേൻ ഓർമ്മയോടും ആമേൻ പ്രാർത്ഥനയോടും ജാഗരിച്ച് ദൈവത്തെ അന്വേഷിക്കുമ്പോൾ അല്ല നിന്റെ പ്രാർത്ഥന രാത്രിയുടെ യാമത്തിൽ ആമേൻ കാവൽ മാറി നിർത്തുന്ന സമയം എന്ന് പറഞ്ഞാൽ ആദ്യ യാമാരംഭത്തിൽ നീ ഉണർന്ന് നിലവിളിക്കുമെങ്കിൽ അത്
Hallelujah. Hallelujah.
ഹല്ലേലൂയ.
കാവല്. അവൻ നിന്റെ വരവും പോക്കിനെ ഗവനിച്ചുകൊണ്ട്, നിന്റെ ദിനചര്യകളെ അവൻ നോക്കിക്കൊണ്ട്, നിന്റെ അനുഭവങ്ങളിലെ കുതിപ്പ്, അതായത് വിടുതലുകള്,
യേശുവേ,
ഹല്ലേലൂയ.
അവൻ പൂർണ്ണതകള്, നീ അനുഭവിക്കേണ്ട സന്തോഷങ്ങള്, അവൻ നിന്റെ ചുവടുവയ്പ്പുകള് സൂക്ഷിച്ചു നോക്കിയിരിക്കുന്ന എതിരുണ്ട്.
ഹല്ലേലൂയ. Hallelujah.
അത് നാം
യേശുവേ.
Hallelujah.
കാണുന്നില്ല.
Hallelujah.
ഓ ആമേൻ,
സ്തോത്രം. ആമേൻ. നിന്റെ ചെയ്തികളെ, നിന്റെ നടപടികളെ,
Hallelujah.
ആമേൻ.
Hallelujah.
ആമേൻ, നിന്റെ തൊഴിൽ മണ്ഡലത്തിലെ വ്യവസ്ഥിതികളെ നോക്കിക്കൊണ്ടിരിക്കുന്ന എതിരാളിയുണ്ട്.
ഓ ഹല്ലേലൂയ. യേശു,
എന്നാൽ നീ നിലവിളിക്കേണ്ടത് ആമേൻ, ആമേൻ, നീ രാത്രിയുടെ യാമം ഉണരുമെങ്കിൽ
യേശുവേ സ്തോത്രം.
Hallelujah.
ആമേൻ, കാവലിനെ മാറ്റി നിർത്തിയിട്ട് അവർ നിനക്ക് വേണ്ടി ചാഞ്ഞിറങ്ങുന്ന സമയമാണ്.
ഓ യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുക.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. ഗിദെയോനെ, നീ എങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അവിടെ അടുത്ത വാക്യത്തിലേക്ക് വരുമ്പോ ചില ആശയങ്ങൾ വെളിപ്പെടുന്നത് എന്താണ്?
ഓ
വായിച്ചേ 19 മുതല്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
മൂന്ന് കൂട്ടവും കാഹളമൂതി കുടങ്ങൾ ഉടച്ചു. വലതു കൈയിൽ പന്തവും ഇടതു കൈയിൽ ഊതുവാൻ കാഹളവും പിടിച്ചു.
കണ്ടോ, അവിടെ തീയ. ആശ്ചര്യമായിട്ട് പറയുമ്പോ അവർ തീയുടെ കുന്തം അല്ലെങ്കിൽ പന്തം കയ്യിലുണ്ട്. സ്തോത്രം. എന്നാൽ കുടമുടച്ചു എന്ന് പറയും.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
കുടം നമ്മൾ തന്നെയാണ്, അല്ലെങ്കിൽ കലങ്ങൾ നമ്മൾ തന്നെയാണ്.
ഹല്ലേലൂയ.
സ്തോത്രം. അപ്പോൾ ഈ കലമുടയ്ക്കുക, കുടമുടയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
യേശുവേ സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
നമ്മളെ സ്തോത്രം ആരാധനയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ആരാധിച്ചാലൊന്നും വിടുതൽ വരത്തില്ല.
യേശുവേ സ്തോത്രം.
Hallelujah. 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 Hallelujah.
ഇല്ല, അത് പാരമ്പര്യ ശക്തിയാ കാണിക്കുന്നത്.
യേശുവേ സ്തോത്രം.
Hallelujah.
നിന്റെ ശരീരം യഥാർത്ഥമായി തീയിറങ്ങുവാൻ ഏൽപ്പിക്കണം.
യേശുവേ സ്തോത്രം.
Hallelujah.
പറഞ്ഞില്ലേ, ഞാനൊക്കെ ആദ്യകാലത്ത് ആരംഭത്തിങ്കില് ആരാധിക്കാൻ നേരത്ത് കാലിന്റെ മൂട്ടുപൊട്ടി ഒഴുകിയിട്ടുണ്ട്. മുഴങ്കാലെ കിടന്ന് ആരാധിക്കും.
യേശുവേ സ്തോത്രം.
തുണി മുഴുവൻ കീറിപ്പോയിട്ടുണ്ട്,
യേശുവേ,
അറിയുന്നില്ല. സ്തോത്രം. കാരണം അതുപോലെ ആദ്യം ഭാരമാ. ആരാധന നടക്കത്തില്ല, ശരീരത്തിന് വയ്യെന്ന് തോന്നും, ശരീരം എടുക്കാൻ പറ്റുന്നില്ല.
യേശുവേ സ്തോത്രം.
എന്നാൽ അമ്മേ, അന്തരംഗത്തിൽ ദൈവമേ നിന്റെ ശക്തിയോടെ എന്നെ ഒന്ന് നിറയ്ക്കണമേ.
യേശുവേ സ്തോത്രം.
Hallelujah.
ആഴമായ പ്രാർത്ഥനയോടും നിലവിളിയോടും യഹോവയുടെ സന്നിധിയിൽ നീ ജാഗരിച്ചാൽ നിന്റെ ശരീരത്തെ ഒരു തീ
യോ ഹാല
ആമേൻ.
കഷ്ണമാക്കി അവൻ മാറ്റും.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. അവർ പന്തങ്ങൾ ആമേൻ എടുത്ത്, കുടങ്ങൾ ഹല്ലേലൂയ എടുത്ത് ആമേൻ അവർ ഉടച്ചു എന്ന് നമ്മൾ വായിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
അതെപ്പോഴാ?
ഹല്ലേലൂയ.
അതെപ്പോഴാ പറ്റുമോ?
ആമേൻ.
ആരും അറിയാതെ രഹസ്യമായിട്ട് രാത്രി ഒന്ന് പ്രാർത്ഥിച്ചേക്കാം. ആമേൻ. നോക്കണം, അപരിചിതമായ അനുഭവത്തില്, അവഗണിക്കപ്പെട്ട സ്ഥാനങ്ങളില്, ആമേൻ, നിന്റെ അവസ്ഥ മാറുക, നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹം നടക്കുക, നിന്റെ ശൂന്യതയുടെ അളവിൽ ആമേൻ, ആമേൻ, ചിലത് നിന്നിൽ നിറഞ്ഞു വരുവാൻ, ആമേൻ, മധ്യയാമത്തിന്റെ ആരംഭത്തിൽ ആമേൻ, നീ മുഴങ്കാലിൽ ഇരുന്ന് ദൈവമേ എന്റെ വിഷയത്തിന് മറുപടി.
ഗുരു. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ആമേൻ, ആമേൻ.
ഇവിടെ പറയാ, മുൾത്തീ ചിലരെ തട്ടും.
ഓ ഹല്ലേലൂയ.
മുള്ളിന്റെ അനുഭവത്തിൽ ആമേൻ, മുള്ള് നിന്നെ ചുറ്റി ഞെരുക്കുമ്പോ അതിൽ നിന്ന് തീ പുറപ്പെട്ട നിന്റെ കലം, അല്ലെങ്കിൽ നീയാകുന്ന കലത്തിൽ ആമേൻ, മുള്ളിനാൽ വലയപ്പെട്ട ആമേൻ, നീ ആഴത്തിൽ നിലവിളിക്കുന്ന നിന്നിൽ നിന്ന് പുറപ്പെടുന്ന തീ ചിലരെ പാറ്റിക്കളയുമെന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്.
ഓ യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ആമേൻ. നാളുകളായി അനുഭവത്തിന്റെ അളവൊന്നും കയ്യിൽ വരാതെ പലതിലേക്കും ശ്രദ്ധിച്ചിട്ടും പല അനുഭവത്തിന്റെ പൂർത്തി ആഗ്രഹിച്ചിട്ടും
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.
ഒരു ഉത്ഥാനം, ഒരു വിടുതല്, ആമേൻ, ഒരു ഉയർപ്പ്, ആമേൻ, ആമേൻ, ആഗ്രഹങ്ങളുടെ ഒരു സാധിപ്പ്, ആമേൻ. നാളുകളായി കർത്താവേ നീ വാക്ക് പറയുന്നുണ്ട്, പക്ഷേ നടന്നില്ലല്ലോ എന്ന് നിന്റെ ഉള്ളിൽ ആമേൻ പൊങ്ങി വരുന്ന നിരാശയുടെ മുകളിൽ യഹോവയുടെ തീ നിന്റെ മേലെ ആവസിച്ച്
ഹല്ലേലൂയ,
ഓ ഹല്ലേലൂയ.
ചുറ്റി വളഞ്ഞുകൊണ്ടിരിക്കുന്ന ശത്രുത്വത്തിന്റെ ആമേൻ, ആമേൻ, ആത്മാവിനെ അല്ലെങ്കിൽ എതിരിട്ട് നിന്റെ വഴി, നിന്റെ തലമുറയുടെ വഴികളെ തടയുന്ന ചിലതിനെ അവൻ മാറ്റിക്കളയുമെന്നാണ് പരിശുദ്ധ.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ചിലതിനെ പാറ്റും എന്ന് പറഞ്ഞാൽ ഉള്ളിലാണ് നീ നിൽക്കുന്നത്.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
ആമേൻ. നിങ്ങളുടെ കലങ്ങൾക്ക് മുൾത്തി തട്ടും മുമ്പ് ആമേൻ, അവൻ പച്ചയും വെന്തതുമെല്ലാം ചുഴലിക്കാറ്റിൽ മാറ്റിക്കളയും. എന്നിട്ട് പറയുക, നീതിമാൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും.
ആമേൻ.
രക്തം ജയം നീ ദൈവത്തിന്റെ നീതിമാൻ.
ഹല്ലേലൂയ.
അവനെ വിശ്വസിച്ച് യാത്ര ചെയ്ത് അവന്റെ വാക്കിനെ മുറുകെ പിടിച്ച് അവന്റെ ഹിതത്തിനായി നീ ചുവട് വെച്ച് അവന്റെ വചനത്തിൽ ഉറച്ച് അവനെ തന്നെ ആശ്രയിച്ച് നീ യാത്ര ചെയ്യുമെങ്കിൽ നിനക്കൊരു ആനന്ദത്തിന്റെ ദിവസം, ഒരു വിടുതലിന്റെ ദിവസം, ഒരു ഉദ്ധാരണത്തിന്റെ ദിവസം, ഒരു പൂർണ്ണതയുടെ ദിവസം ആമേൻ നിന്റെ മുമ്പിൽ അവൻ ഒരുക്കുമെന്നാണ് ഇന്ന് പകൽക്കാലം
ഓ
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നത്. എന്നാൽ അവൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും. എന്നാൽ ഹല്ലേലൂയ, ന്യായാധിപൻ പറയുക, അവൻ ചിലർ പാച്ചിൽ തുടങ്ങുമെന്ന്.
Hallelujah, hallelujah.
എന്താണ് 7:19 മുതൽ വായിച്ചത് ന്യായാധിപന്മാർ? ഹല്ലേലൂയ.
മധ്യയാമത്തിന്റെ ആരംഭത്തിൽ അവർ കാവൽമാരെ നിർത്തിയ ഉടനെ ഗിദെയോനും കൂടെയുള്ള 100 പേരും പാളയത്തിന്റെ അറ്റത്തെത്തി കാഹളമൂതി കയ്യിലുണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു. മൂന്ന് കൂട്ടവും കാഹളമൂതി കുടങ്ങൾ ഉടച്ചു. ഇടതു കൈയിൽ പന്തവും വലതു കൈയിൽ ഊതുവാൻ കാഹളവും പിടിച്ചു.
ആ
യഹോവയ്ക്കും ഗിദെയോനും വേണ്ടി വാളെന്ന് ആർത്തു.
ആ
അവർ പാളയത്തിന്റെ ചുറ്റും ഓരോരുത്തർ താൻ തന്റെ നിലയിൽ തന്നെ നിന്നു. പാളയമെല്ലാം പാച്ചിൽ തുടങ്ങി. അവർ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയി.
കേട്ടോ, നീ പ്രാർത്ഥിക്കുമ്പോ രാത്രിയിലെ യാമം നീ ഉണരുമ്പോ ദൈവ സാന്നിധ്യം നീ അന്വേഷിക്കുമ്പോ ദൈവഹിതത്തിനായി നിന്റെ ആമേ ഹൃദയമൊന്ന് ഉയർത്തുമ്പോ ആമേ ഞെരുക്കത്തിന്റെ മുള്ളിലായിരിക്കാം നീ, അടച്ചു വെച്ച അനുഭവത്തിന്റെ മുമ്പിലായിരിക്കാം നീ, നിന്നെ ഒതുക്കിക്കളയുന്ന ഏതിന്റെ മുമ്പിലായിരിക്കാം നീ, ആമേ നിന്നെ തടയുന്ന, നിന്റെ അസ്വസ്ഥത കെടുത്തുന്ന, നിന്റെ ആമേൻ വരുമാനത്തെ തടയുന്ന, നിന്നെ മുമ്പോട്ട് ഒരു വിധത്തിലും വിടുകയില്ലെന്ന് വാദിക്കുന്ന ശത്രുത്വത്തിന്റെ നടുവിലാണ് നീ എങ്കിലും ആമേൻ നീ ശക്തിയോടെ ഇരിക്കുന്ന സ്ഥാനത്ത് പ്രാർത്ഥിക്ക്, ചിലരെ ദൈവം പായിച്ചു മാറ്റും.
യേശുവേ, യേശു. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കും.
ഹല്ലേലൂയ.
പാളയം പാച്ചിൽ തുടങ്ങി. ആമേൻ ആമേൻ എന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, തലമുറയ്ക്ക് വിടുതൽ വരുമ്പോൾ എതിരിട്ട ചിലർ പാഞ്ഞു പോകും, പാഞ്ഞു മാറും, പാഞ്ഞു മാറും.
യേശുവേ സ്തോത്രം, സ്തോത്രം.
എതിരിടുന്ന ശക്തി നിന്റെ കണ്ണാൽ നീ കാണുന്നതാ.
ഓ ഹാല
ആമേ അവർ അനുഭവിക്കുന്ന ആമേ ഗതികേട് നിന്റെ കണ്ണിൽ, നിന്റെ കുടുംബത്തിന്റെ കണ്ണിൽ കാണുമെന്ന്.
ഓ ഹല്ലേലൂയ.
ഒരിടവും എത്തിപ്പിടിക്കുവാൻ പറ്റാതെ ഒരു വിഷയത്തിൽ സ്ഥിരപ്പെടുത്താം നിന്റെ തലമുറയെ വഴി തെറ്റിക്കുവാൻ പോരാടിയ എതിരികളുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആലോചന പറയുക. ഒന്നിനും പിടിമുറുക്കുകയില്ലെന്ന്, ഒരനുഭവം മടിയിൽ അളക്കുകയില്ലെന്ന്, ആമേൻ ഒന്നും എത്തിപ്പിടിക്കയില്ലെന്ന്, ആമേൻ സദാകാലത്തും ആമേൻ അലഞ്ഞും ഉഴന്നും വലഞ്ഞും ദേശത്ത് ആമേൻ അനാഥത്വം അനുഭവിക്കുമെന്ന് നിന്റെ തലമുറയുടെ മേൽ വാദിച്ചു കെട്ടിയ ചില കെട്ടുകളുണ്ട്.
യേശുവേ.
പകലിൽ അവേ ദൈവാത്മാവ് അതിനെ അഴിക്കുക, രക്തം ജയമെടുക്കുക.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.
വലത്തോട്ടവൻ കെട്ടിയെങ്കിൽ ഇടത്തോട്ട് ദൈവത്തിന്റെ ആത്മാവ് അഴിക്കുക.
Hallelujah, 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 hallelujah.
ഓ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ. പലവിധ പരിശ്രമത്തോടെ പലവിധ അനുഭവത്തിൽ ആശയിട്ട് അവൻ ആശയോടെ ആഞ്ഞു തുഴഞ്ഞിട്ടും അത് കയ്യിലെത്തിപ്പിടിക്കുവാൻ വയ്യാതെ പല സ്ഥാനത്ത് തട്ടി തെറിപ്പിച്ച് പല അളവിൽ സ്തംഭിപ്പിച്ച് പല അനുഭവത്തിൽ മാറ്റിക്കളഞ്ഞ്
Amen.
യേശു.
പലപ്പോഴും ഒരു ചോദ്യ വിഷയമായി നിന്റെ തലമുറയെ കുറിച്ച് നീ നിൽക്കുമ്പോൾ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയാ, ഒരു കണ്ണ് കണ്ടിട്ടില്ല നിന്റെ തലമുറയുടെ.
ഓ ഓ ഹല്ലേലൂയ.
ആമേൻ.
Praise the Lord.
ആമേൻ. ഒരു മനസ്സിൽ തോന്നിയിട്ടില്ല നിന്റെ വിടുതല്.
ഓ ഹല്ലേലൂയ.
Hallelujah, hallelujah. Praise the Lord.
ആമേൻ. യേശുവിന്റെ നാമം.
ആമേൻ. ആമേൻ.
ഓ
ശത്രു ചോദിക്കും, ഇതെങ്ങനെ സംഭവിച്ചു?
ഓ ഹല്ലേലൂയ.
സ്തോത്രം. Praise the Lord.
ആമേൻ.
സ്തോത്രം.
ഇതാരാ സംഭവിച്ചു? ഈ നേരളവിൽ നീ ഇത് പ്രാപിച്ചു.
യേശുവേ.
ആമേൻ.
ആമേൻ.
ഏതനുഭവത്തിൽ നീ ആമേൻ കയ്യെത്തി പിടിച്ചു?
Praise the Lord.
ആമേൻ. ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ഞങ്ങൾ കണ്ടില്ലല്ലോ, ഞങ്ങൾക്കത് മനസ്സിലായില്ലല്ലോ.
യേശുവേ. ഓ
എന്നാൽ
ഓ
ഗൂഢന്മാരുടെ വഴിയെ, ഗൂഢന്മാരുടെ വഴിയെ യഹോവയുടെ ആത്മാവ് ആമേൻ ചിലതിനെ മറച്ച് ചിലത് ചെയ്തെടുക്കും.
യേശുവിന്റെ. ഓ ഓ ഹല്ലേലൂയ.
ആമേൻ. ഇരുട്ടടി പോലെ, ഇരുട്ടടി പോലെ നിന്റെ തലമുറയുടെ വിടുതലേ. ആമേൻ, ആമേൻ,
ആമേൻ.
ഓ ഹല്ലേലൂയ.
ആമേൻ. കേട്ടുകൊണ്ട്, കണ്ടുകൊണ്ട്, ആമേൻ, ശ്രദ്ധിച്ചുകൊണ്ട്, ആമേൻ, ചിലർ സ്തംഭിച്ചു പോകുന്ന അനുഭവം.
Praise the Lord.
ഹല്ലേലൂയ.
Hallelujah, hallelujah. സ്തോത്രം, സ്തോത്രം.
എങ്ങനെ, ആരാ, ഏതൊന്നിനാലെന്ന് ചോദിക്കുന്ന ചിലർ
Praise the Lord. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ ശത്രു കൊണ്ടുവരുമ്പോൾ, ഇല്ല കർത്താവേ, ആമേൻ, ആമേൻ, ഞാൻ നിന്റെ സന്നിധിയിൽ നാളുകളായി ആമേൻ നിലവിളിച്ച വിഷയം.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഹാഗാർ ആമേൻ യജമാന്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത്രയും വലയേണ്ടി വരുമെന്ന് അവൾ ഓർത്തില്ല.
യേശുവേ സ്തോത്രം.
ഇത്രയും മരുഭൂമിയിൽ അലഞ്ഞു പോകുമെന്ന് അവൾ ഓർത്തില്ല.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം,
ഇത്രയും ഗതികേടിൽ തലമുറ അയ്യം വിളിക്കുമെന്ന് അവൾ ഓർത്തില്ല.
യേശുവേ.
സ്തോത്രം,
സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ, ആമേൻ, ഹാഗാർ ദൈവത്തെ ആശ്രയിച്ചില്ലെങ്കിലും ആമേൻ അവൾ ഇറങ്ങുന്നതിന് മുമ്പ് ആമേൻ അബ്രഹാമിന്റെ ഭവനത്തിലായിരുന്നപ്പോൾ മുതൽ ആമേൻ ഹല്ലേലൂയ അവളെ ഉള്ളതുപോലെ അറിഞ്ഞ സൃഷ്ടിതാവ്.
ഹല്ലേലൂയ.
ഓ
Hallelujah. Praise the Lord.
എത്ര ചുറ്റൽ ശൂന്യതയുടെ നടുവിൽ അവർ ചുറ്റിക്കറങ്ങിയാൽ അവർക്ക് എന്ത് ഭവിക്കുമെന്നറിയുന്ന കർത്താവ് വീണു പോകുവാൻ, തകർന്നു പോകുവാൻ, നിലം
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
ഓ ഹല്ലേലൂയ.
പരിചാകുവാൻ, അവരുടെ തലമുറ നശിക്കുവാൻ അവൻ സമ്മതിച്ചില്ല. കാരണം അവൻ നമ്മുടെ ഉടയവനും ഉത്തരവാദിയും
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടമസ്ഥനുമാണ്.
ഹല്ലേലൂയ.
സ്തോത്രം. Praise the Lord. Hallelujah, hallelujah.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം,
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കും. Praise the Lord.
നാമത്തിൽ ജയമെടുക്കും.
സ്തോത്രം, സ്തോത്രം,
യേശുവിന്റെ നാമത്തിൽ
യേശുവിന്റെ നാമം.
സ്തോത്രം, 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 സ്തോത്രം,
ജയമെടുക്കും.
നമുക്കറിയാമല്ലോ, നേരത്തെ കേട്ടല്ലോ, തുരുത്തിയിൽ ഈ കണ്ണുനീരെല്ലാം പിടിച്ചു വെക്കുക.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
നമ്മൾ അറിയാതിരിക്കെ അവേ കഴിഞ്ഞ ദിവസം ഞാൻ വചനം വായിച്ചപ്പോൾ അവ എന്റെ ഉള്ളിൽ തട്ടിയൊരു വാക്യമുണ്ട്, നീ അറിയാതിരിക്കെ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഓ
ആമേൻ. സ്തോത്രം.
നീ ഓർക്കാതിരിക്കെ, നീ ചിന്തിക്കാതിരിക്കെ,
Praise the Lord.
ഓ
Hallelujah.
അവ നീ അനുഭവിക്കാതിരിക്കെ,
ഓ
ആമേൻ.
അവ ഞാൻ നിന്നെ ആരെയും മുതുക്കിയിരിക്കുക.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
Praise the Lord.
Hallelujah.
ആമേൻ.
അവ നീ അറിഞ്ഞിട്ടില്ല, നീ ഓർത്തിട്ടില്ല,
സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഓ
അവ നീ അനുഭവിച്ചിട്ടില്ല,
The
hallelujah.
അവ നീ അത് കണ്ടിട്ടില്ല,
Lord.
ആമേൻ.
ആരും നിന്റെ കയ്യിൽ തന്നിട്ടില്ല. എന്നാൽ നീ അറിയാതിരിക്കാൻ നിനക്ക് വേണ്ടി ഒരുവൻ
Hallelujah, hallelujah, hallelujah.
നിന്നെ ശക്തീകരിച്ചു കൊണ്ടിരിക്കുക.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
അവ നിന്റെ കയ്യിൽ വന്ന അളവല്ല, നിന്റെ കയ്യിൽ കിട്ടിയ അളവല്ല, അവ നീ ഇതുവരെ കണ്ടിട്ടുള്ള അളവല്ല, നീ ഇതുവരെ ഈ കയ്യിൽ ഏറ്റെടുത്ത അളവല്ല.
ആമേൻ. ആമേൻ. Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. ഇന്ന് പകൽക്കാലം ആ ഒരു ആശയത്തിൽ ഒത്തിരി കാര്യം അടങ്ങിയിരിപ്പുണ്ട്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
നീ അറിയാതിരിക്കെ, അവേ നീ ഇതിനു മുമ്പേ പണ്ട് നീ ഒന്നും കേട്ടിട്ടില്ലെന്ന്.
ഓ
ഹല്ലേലൂയ.
അവേ നിന്റെ മടിയിൽ വരുന്ന അളവ്, നീ അനുഭവിക്കേണ്ട അളവ്, നീ ആമേൻ സന്തോഷിക്കേണ്ട അളവ്,
ഹല്ലേലൂയ. ഓ
സ്തോത്രം, സ്തോത്രം.
നീ തൃപ്തിപ്പെടേണ്ട അളവ്, ആമേൻ ആമേൻ നീ കൈയെത്തിയെടുക്കേണ്ട അളവ് പുതിയതൊന്നവൻ നിന്റെ കൈത്തലയിൽ തരും.
ഓ ഓ Hallelujah.
ആമേൻ. Hallelujah. Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ശക്തിയുള്ള ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യാം,
ആമേൻ.
യേശുവേ
ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യാം.
ഹല്ലേലൂയ.
ആമേൻ, അത് ഇപ്പോൾ ഉത്ഭവിക്കും.
Praise the
hallelujah.
വചനം കേൾക്കും.
Lord. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ, ഇപ്പോൾ
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഏത് തടസ്സമാണ് പരിശുദ്ധാത്മാവ് പറയാ, ഇപ്പോൾ അത് ഉത്ഭവിക്കും.
Lord.
ഓ ഹല്ലേലൂയ.
ആമേൻ, നിന്റെ തടസ്സം മാറുകയാ. അവയുടെ തീ കടക്കട്ടെ, യഹോവയുടെ തീ കടക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ തീ തരട്ടെ.
ഓ ഹല്ലേലൂയ.
നിനക്കെതിരെ നിന്ന ശക്തി മാറട്ടെ, നിന്റെ വയലുകൾ തടഞ്ഞ ശക്തി മാറട്ടെ, നിന്റെ നന്മ തടഞ്ഞ ശക്തി മാറട്ടെ, നിന്റെ ഗതികൾ തടഞ്ഞ ശക്തി മാറട്ടെ, നിന്റെ വഴികൾ തടഞ്ഞ
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കും. ഹല്ലേലൂയ.
Praise the
ശക്തി മാറട്ടെ.
ഹല്ലേലൂയ.
Lord.
യഹോവയുടെ തീ നിന്റെ മുമ്പിൽ കടന്നു പോകുകയാ.
സ്തോത്രം, സ്തോത്രം,
അത് നിന്റെ വൈരികളെ
യേശുവേ സ്തോത്രം.
പകലിൽ ഒറ്റ കാര്യം, അവൻ പുതിയതിനായി നിന്നെ ഒരുക്കി. ആമേൻ. നീ ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത ചിലത്, ഇതുവരെയും അളന്നിട്ടില്ലാത്ത ചിലത്, ഇതുവരെ കയ്യിൽ കിട്ടിയിട്ടില്ലാത്ത ചിലത്, ഇതുവരെ നീ ആലോചിക്കാൻ പോലും ചെയ്യാത്ത ചിലത് അത് നിന്റെ തലമുറയിൽ, ആമേൻ, നിന്നിൽ കൂടെ ദൈവം കൊണ്ടുവരിക. ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. കാരണം അവൻ നിന്റെ ഓട്ടം കണ്ടതാ, അവൻ നിന്റെ അധ്വാനം കണ്ടതാ, അവൻ നിന്റെ പ്രയത്നം കണ്ടതാ, നീ സഹിച്ചത് എന്താണെന്ന് കണ്ടതാ.
ഓ യേശു.
ദൈവത്തിന് വേണ്ടി നീ ഓടിയോ? ആമേൻ. ആമേൻ. എത്രയോ സഭകൾ പിന്നിട്ടാണ് ഇവിടെ വന്നത്.
യേശുവേ.
സ്തോത്രം. മുണ്ടക്കയത്തിനപ്പുറം ആമേ കടലിന്റെ കുമളിക്കടുത്ത് ആമേ കിടക്കുന്ന ഒരു പയ്യനായത്. സ്തോത്രം, സ്തോത്രം. ഏഴുകുട്ടി മാത്രമേ 2 കിലോമീറ്റർ അടുത്തുള്ളൂ. സ്തോത്രം. എന്നാൽ നിങ്ങളൊന്ന് ഓർത്തു നോക്ക്. ആമേ, പെരുമ്പാവൂര്, മഞ്ഞത്തൂര്, മുട്ടക്കയം, എത്രയോ സഭകൾ കിടക്കുന്നു. എന്നാൽ ആമേ, ദൈവം തന്റെ ദൂതനെ നിർത്തിയിരിക്കുക. നിന്റെ ഓട്ടം കണ്ടുകൊണ്ട്, ആമേ, ഹഗാറേ, നിനക്കിവിടെ എന്ത് കാര്യമെന്ന് ചോദിക്കും.
ഓ ഹല്ലേലൂയ.
ആമേ, നിന്റെ ഉഴൽച്ച കാണുന്ന ദൈവം തനിക്ക് വേണ്ടി തന്റെ ദൂതനെ ഇറക്കിയെങ്കിൽ പകൽ നീ കടന്നു ചെല്ലുന്ന മണ്ഡലങ്ങളിൽ, നീ അനുഭവിക്കുന്ന ക്ലേശങ്ങളിൽ, നീ ബുദ്ധിമുട്ടുന്ന ഞെരുക്കങ്ങളിൽ, നീ അലഞ്ഞു പോകുന്ന വിഷയങ്ങളിൽ നിനക്ക് വേണ്ടി ഇതാ അവൻ ദൂതനെ ഇറക്കി. സകലവും ചന്തമായി ചെയ്യുന്ന ദൈവം, സകലവും സുഖമായി ചെയ്യുന്ന ദൈവം, സകലവും ശുഭമാക്കുന്ന ദൈവം.
യേശു. സ്തോത്രം.
യഹോവയുടെ കണ്ണ് നമ്മുടെ തലമുറയുടെ മേലുണ്ട്. യഹോവയുടെ ദൃഷ്ടി തന്റെ ജനത്തിന്റെ മേലുണ്ട്.
ഓ ഹല്ലേലൂയ.
തന്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേൽ അവന്റെ ദയയുണ്ട്. ഇന്ന് പകൽക്കാലം ഈ വചനത്താൽ ദൈവം.